നിങ്ങൾക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? എന്നാൽ അങ്ങനെ ആ ഒരു കലാബോധത്തിൽ നിന്നും വന്നു കഴിഞ്ഞ ഏറ്റവും നല്ല ഒരു സൃഷ്ടി തന്നെയാണ് ഈ കിടക്കുന്ന സീപ്ലെയിൻ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. എന്തായാലും കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് പുതുജീവൻ നൽകുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സീപ്ലെയിൻ തന്നെയാണ് ഈ കിടക്കുന്നത്. ക്യാമറാമാൻ ജിഷ്ണു കെയറിനൊപ്പം വിജിത, Kerala Vision News, കൊച്ചി.
പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് കോഴിക്കോട് നിന്നും വരുന്നത്. കോഴിക്കോട് പന്തീരാങ്കാവിൽ ബാങ്ക് ജീവനക്കാരിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ പ്രതി ഷിബിൻ ലാൽ പണം തട്ടിയ ശേഷം രക്ഷപ്പെട്ട സ്കൂട്ടർ പോലീസ് കണ്ടെത്തി. പന്തീരാങ്കാവിലെ ഷിബിന്റെ ഉടമസ്ഥതയിലുള്ള ഷെഡിൽ നിന്നുമാണ് സ്കൂട്ടർ കണ്ടെത്തിയത്. സംഭവത്തിൽ ബാങ്ക് ജീവനക്കാരെ വീണ്ടും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പോലീസ്. ബാങ്കിലെ എട്ട് ജീവനക്കാരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. കൂടുതൽ വിവരങ്ങളുമായി അഭിന ചേരുന്നുണ്ട്. അഭിന, എന്തെല്ലാമാണ് ഈ കേസിന്റെ കൂടുതൽ വിശദാംശങ്ങൾ? നിലവിൽ ഈ സ്കൂട്ടർ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ? ബാങ്ക് ജീവനക്കാരോട് ചോദ്യം ചെയ്യൽ എപ്പോഴായിരിക്കും ആരംഭിക്കുക?
അതുല്യ, ഏറെ ദുരൂഹത നിറഞ്ഞ ഒരു സംഭവം തന്നെയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇതുവരെയായിട്ടും ഷിബിൻലാലിലേക്ക് എത്താൻ പോലീസിന് സാധിച്ചില്ല എന്നുള്ളത് മറ്റൊരു കാര്യം തന്നെയാണ്. ഇന്നലെ ഏകദേശം ഒരു മണിയോട് കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇസാഫ് സ്ഥാപനത്തിലെ അരവിന്ദൻ എന്നയാളുടെ പക്കലിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ അടങ്ങുന്ന ബാഗാണ് ഇന്നലെ ഷിബിൻലാൽ തട്ടിപ്പറിച്ചിരിക്കുന്നത്. കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് ഈ സംഭവം നടത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഏതായാലും പ്രതിയിലേക്ക് ഇതുവരെയായിട്ടും പോലീസിന് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ പോലും ഈ കേസിൽ നിരവധി ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ ഒരു സ്കൂട്ടർ വാടകയ്ക്കെടുത്ത സ്കൂട്ടറാണെന്നും ഷിബിൻലാലിന്റെ ഷെഡിൽ നിന്നുമാണ് ഈ ഒരു സ്കൂട്ടർ കണ്ടെത്തിയതെന്നുമാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രതി ഈ ജില്ല വിട്ടു പോയിട്ടില്ല എന്നുള്ളൊരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. ഒരു മണിക്കാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഒന്നേ മുക്കാലോട് കൂടിയാണ് പോലീസിന് ഇത് സംബന്ധിച്ചുള്ള പരാതി ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഈ ഒരു സമയം കൊണ്ട് പ്രതി ഷിബിൻലാൽ ജില്ല വിട്ടു പോകാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്ന് തന്നെയാണ് പോലീസ് കൃത്യമായി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഷിബിൻലാൽ ഷിബിൻലാൽ എത്തിപ്പെടാൻ സാധ്യതയുള്ള ഇടങ്ങളിലെല്ലാം തന്നെ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഷിബിൻലാൽ കൃത്യമായി ആസൂത്രണം ചെയ്തതാണ് എന്നുള്ളതിലേക്ക് എത്താനുണ്ടായ പ്രധാന സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതി ഷിബിൻലാൽ കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് ഇസാഫ് സ്ഥാപനത്തിലേക്ക് എത്തുകയും തന്റെ ഭാര്യയുടെ പേരിലാണ് ഈ ഒരു ലോൺ എടുത്തിരിക്കുന്നതും ലോൺ എടുക്കണം എന്നുള്ളൊരു ആവശ്യപ്രകാരമാണ് ഷിബിൻലാൽ ഇസാഫ് സ്ഥാപനത്തിലേക്ക് എത്തുന്നതും പിന്നീട് ഇസാഫ് സ്ഥാപനത്തിലെ ആളുകൾ തന്നെ ഷിബിൻലാലിന്റെ വീട്ടിലേക്ക് എത്തുകയും ലോൺ സംബന്ധിച്ച വിവരങ്ങളെല്ലാം കൈമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഷിബിൻലാൽ ഈ ഒരു കൃത്യം ചെയ്തിരിക്കുന്നത് എന്ന് തന്നെയാണ് ഈ ഒരു ഇസാഫ് സ്ഥാപനത്തിലെ ഉടമകളടക്കം, ക്ഷമിക്കണം, അധികൃതരടക്കം പറയുന്ന ഒരു കാര്യം. ഈ ഒരു സാഹചര്യത്തിലാണ് എട്ട് ജീവനക്കാരെ ഇന്ന് ചോദ്യം ചെയ്യുക. അല്പസമയത്തിനകം തന്നെ ഈ സ്കൂട്ടർ സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം ലഭ്യമാക്കി ലഭ്യമായതിനു ശേഷം മാത്രമായിരിക്കും ഈ എട്ട് ജീവനക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചോദ്യം ചെയ്യുക. കഴിഞ്ഞ ദിവസം അരവിന്ദന്റെ ഈ ബാഗ് തട്ടിപ്പറിച്ച, അതായത് ഈ പരാതിക്കാരൻ അരവിന്ദന്റെ മൊഴി ഇന്നലെ തന്നെ പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുല്യ.
ശരി അഭിന, ബാങ്കിൽ നിന്നും നാൽപ്പത് ലക്ഷം സ്വകാര്യ ബാങ്കിന്റെ ജീവനക്കാരനിൽ നിന്നും കവർന്ന കേസിൽ പ്രതി ഷിബിൻലാൽ ഉപയോഗിച്ച രക്ഷപ്പെടാൻ ഉപയോഗിച്ച സ്കൂട്ടർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ബാങ്ക് ജീവനക്കാരെ സ്വകാര്യ ബാങ്കിൽ സ്ഥാപനത്തിൽ പണയം വെച്ച സ്വർണത്തിന്റെ പണം എടുത്തു നൽകാമെന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് കൂട്ടിക്കൊണ്ടുവരികയും അതിനുശേഷം ആ പണമടങ്ങിയ ബാഗ് തട്ടിപ്പറിച്ച് സ്കൂട്ടറിൽ ഷിബിൻലാൽ കടന്നു കളയുകയുമായിരുന്നു. ആ കടന്നു കളയാൻ ഉപയോഗിച്ച വാഹനം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തട്ടിപ്പിൽ കൂടുതൽ ആളുകളുണ്ടോ എന്നതടക്കമുള്ള വിവരങ്ങൾ അടക്കം ഇനി അറിയേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി ബാങ്ക് ജീവനക്കാരെ വീണ്ടും വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസ് ഒരുങ്ങുന്നത്. ബാങ്കിലെ എട്ട് ജീവനക്കാരെ വീണ്ടും ഒരുമിച്ചിരുത്തിക്കൊണ്ട് ചോദ്യം ചെയ്യലാണ് അടുത്ത നടപടി. അഭിനയാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്. റാപ്പർ വേടന്റെ പാട്ട് കാലിക്കറ്റ് സിലബസിലെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ കാലിക്കറ്റ് സർവകലാശാലയുടെ നടപടി പിൻവലിക്കണമെന്ന്